ഈ നവരാഷ്ട്ര സന്ദേശ യാത്രയുടെ സാരഥി ശ്രീ രാജു താന്നിക്കൽ, പാലാ നിയോജക മണ്ഡലം president Shri Jacob sir, secretary Shri Roy sir, നല്ലൊരു നാട് സ്വപ്നം കണ്ടുകൊണ്ട് ആം ആദ്മിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആം ആദ്മി ഭാരവാഹികളെ, പ്രവർത്തകരെ, സ്നേഹനിധിയായ ഈ നാട്ടിലെ ജനങ്ങളെ, നവസന്ദേശ രാഷ്ട്രീയ സന്ദേശവുമായി ഒരു നല്ല നാട് സ്വപ്നം കണ്ടുകൊണ്ട് സത്യവും നീതിയുമുള്ള സത്യസന്ധതയുള്ള ഒരു ഭരണം സ്വപ്നം കണ്ടുകൊണ്ട് 3 ദിവസമായി ഈ യാത്ര ഈ പാലാ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിന്റെ, നീതിയുടെ, അഴിമതിരഹിതമായ സമത്വ സുന്ദരമായ ജാതിയും മതവുമില്ലാത്ത ഒരു ഭരണം, അതാണ് ഞാനും നിങ്ങളും ഈ നാട്ടിലെ ഓരോ പൗരനും ആഗ്രഹിക്കുന്നത്. ഈ നാട്ടിൽ കഴിഞ്ഞ 75 വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ ഭരണപക്ഷവും ഇടതുപക്ഷവും ഭരിച്ച് ഭരിച്ച് ഭരിച്ച അവർ നന്നായി എന്നല്ലാതെ ഈ നാട്ടിലെ ഒരു പാവപ്പെട്ടവനും നന്നായതായിട്ട് നമുക്കറിയില്ല. നാം വോട്ട് കൊടുത്ത് അവരെ ജയിപ്പിക്കുമ്പോൾ അവർ സമ്പന്നരും ഇവിടുത്തെ സാധാരണക്കാരായ നമ്മൾ വീണ്ടും ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കൊടികുത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മോദി സർക്കാർ ഭരണത്തിലേറി. ഇപ്പോൾ സാർ, ഗ്യാസിനും പെട്രോളിനും വില കൂടി, ഞങ്ങൾക്ക് തൊഴിലില്ല സാർ എന്ന് പറയുമ്പോൾ തിരിച്ചു പറയും ഗ്യാൻവാപി മസ്ജിദ്. സാർ, ഭക്ഷണ സാധനങ്ങൾക്ക് വില കൂടി, ഞങ്ങൾക്ക് വയറ് നിറയ്ക്കാൻ വിശപ്പടക്കാൻ ഭക്ഷണമില്ല സാർ എന്ന് പറയുമ്പോൾ പറയും രാമക്ഷേത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ പാലില്ല സാർ, എവിടെ പാൽ എന്ന് ചോദിക്കുമ്പോൾ പറയും. അപ്പോൾ പറയും ഈ നാടിന്റെ അല്ല ഈ പാവപ്പെട്ടവരുടെ ആവശ്യങ്ങളോ അവർക്ക് അവകാശപ്പെട്ട അർഹതപ്പെട്ട അവരുടെ അവകാശങ്ങൾ കൊടുക്കാനോ ഈ സർക്കാരിന് യാതൊരു ബാധ്യതയും ഇല്ലാത്ത പോലെയാണ് അവരുടെ ഇന്നത്തെ ഭരണം. കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുക. സാധാരണ കർഷകർ ഇവിടെ കടക്കെണിയിൽ കടം കൊണ്ട് പൊറുതിമുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ ഇവിടെ നോട്ടുമാറ്റം വന്ന് എത്രയോ പേരുടെ ജീവൻ നമ്മൾ ബലി കൊടുക്കേണ്ടി വന്നു. ഇവിടുത്തെ എല്ലാ സംരംഭങ്ങളും വ്യവസായങ്ങളും അടിതെറ്റി വീണു. ഇവിടെ പാവപ്പെട്ടവന് അർഹിക്കുന്നതായി ഒന്നും ലഭിക്കുന്നില്ല. കേരളത്തിലേക്ക് വന്നാലോ, കേരളത്തിലെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാനും നിങ്ങളുമെല്ലാം അനുഭവിക്കുന്നത് ഒന്നേ ഒന്നാണ്. നമുക്ക് അത്യാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ മിതമായ തോതിൽ ഇവിടെ ലഭിക്കുന്നുണ്ടോ? നമ്മുടെ പൊതുമേഖല ഭക്ഷണ ശേഖരണശാലകളിൽ അത്യാവശ്യത്തിന് സാധനമുണ്ടോ? നമ്മുടെ സപ്ലൈകോയുടെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ ക്ഷേമ pension ലഭിക്കുന്നുണ്ടോ? ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് മുടങ്ങിയിട്ട് 4 വർഷമായി. ഉച്ചക്കഞ്ഞി കൊടുക്കാൻ ഇവർക്ക് ഖജനാവിൽ പൈസ ഇല്ല. ഓരോ ബഡ്ജറ്റിലും സാധനങ്ങളുടെയും അശാസ്ത്രീയമായ നികുതികളുടെയും വർധനവ് കാരണം പാവപ്പെട്ടവന്റെ നട്ടെല്ല് ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വന്യജീവികളുടെ ആക്രമണത്തിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ പൊലിഞ്ഞത് 10 ജീവനുകളാണ്. കഴിഞ്ഞ 5-6 മാസത്തിനുള്ളിൽ നമ്മൾ കേട്ടതാണ്, വിദ്യാലയത്തിലേക്കും സൺഡേ സ്കൂളിലേക്കും മദ്രസകളിലേക്കും ഒക്കെ പോയ പിഞ്ചു കുഞ്ഞുങ്ങളെ തെരുവ് നായ്ക്കൾ കടിച്ചു കീറിയത് നമ്മൾ കണ്ടതാണ്. വയനാട്ടിലെ പൂക്കോട് എന്ന വെറ്റിനറി കോളേജിൽ കഴിഞ്ഞ ദിവസം ഒരു പാവപ്പെട്ട പയ്യനെ ആക്രമ രാഷ്ട്രീയത്തിന്റെ പേരിൽ അടിച്ചു കൊന്നത് നിങ്ങൾ കണ്ടതാണ്. ഇനി എങ്ങനെയാണ് നമ്മുടെ മക്കളെ നമ്മൾ വിശ്വസിച്ച് ഈ കലാലയങ്ങളിലേക്ക് അയക്കുക? രാജ്യത്തെ സംസ്ഥാനത്തെ ഓരോ പൗരനും അടിസ്ഥാനപരമായി കൊടുക്കേണ്ട സുരക്ഷിതത്വത്തിന് ഈ സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ഒരു അസമത്വത്തിന്റെയും ആക്രമത്തിന്റെയും ഈ കാലയളവിലാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ആം ആദ്മിയെ പരിചയപ്പെടുത്തുന്നത്. എന്നെയും നിങ്ങളെയും പോലെ ഒരു സാധാരണക്കാരൻ, ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ, പിന്നീട് IAS പാസ്സായി ഈ രാജ്യത്തിലെ അസമത്വവും അഴിമതിയും കണ്ടു മടുത്ത് ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി നിലകൊള്ളുവാൻ ഇവിടെ ഒരു പാർട്ടി ഇല്ല എന്ന് മനസ്സിലാക്കി ശ്രീ അരവിന്ദ് കെജ്രിവാൾ എന്ന കർമ്മധീരനായ പോരാളി രൂപം കൊടുത്തതാണ് ആം ആദ്മി പാർട്ടി.
അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരൻ ഇതിന് രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്റെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സിലാക്കാൻ ആ മനുഷ്യന് കഴിയും. കാരണം അദ്ദേഹം മന്ത്രിയുടെ മകനല്ല, മന്ത്രി മന്ദിരത്തിൽ ജനിച്ചവനുമല്ല, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നവനാണ്. അദ്ദേഹം ഭരണം ഏറ്റെടുത്തപ്പോൾ ഡൽഹി എന്ന സംസ്ഥാനം അനേകം കോടികളുടെ കടത്തിലായിരുന്നു. 9 വർഷത്തെ ഭരണം കൊണ്ട് അദ്ദേഹം ഇന്ന് 15,000 കോടിയുടെ ലാഭത്തിലാണ് ആ സംസ്ഥാനം ഇന്നുള്ളത്. ഇതെങ്ങനെയെന്ന് ചോദിച്ചാൽ പാവങ്ങൾ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും പിരിച്ചെടുക്കുന്ന ടാക്സ് പണം ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി അഴിമതിയില്ലാതെ എത്തിക്കുന്നു എന്നത് മാത്രമാണ് പരമാർത്ഥമായ സത്യം. അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്ര നൽകുന്നു. സാധാരണക്കാർക്ക് 300 യൂണിറ്റ് വരെ വൈദ്യുതി ഫ്രീ ആയിട്ട് നൽകുന്നു. വിദ്യാഭ്യാസം, അതും ഇന്റർനാഷണൽ നിലയിലുള്ള വിദ്യാഭ്യാസം ഫ്രീ ആയി നൽകുന്നു. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 4 ലക്ഷം വിദ്യാർത്ഥികളാണ് പ്രൈവറ്റ് സ്കൂളുകളിൽ നിന്നും ഡൽഹിയുടെ ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് അഡ്മിഷൻ തേടിയെത്തിയത്. അതുപോലെ തന്നെ ആരോഗ്യ മേഖല എല്ലാ പൗരന്മാർക്കും പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ വഴി സൗജന്യമായി ചികിത്സ നൽകുന്നു. വൈഫൈ ഫ്രീ ആയി നൽകുന്നു. എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ലൈസൻസും രജിസ്ട്രേഷനും ഫ്രീ ആയി നൽകുന്നു. ഇതെല്ലാം ഫ്രീ ആയി നൽകുമ്പോഴും എങ്ങനെയാണ് ആ സംസ്ഥാനത്ത് ഇത്രയും കോടി രൂപ മിച്ചം വരിക? അവരുടെ ബഡ്ജറ്റ് എങ്ങനെയാണ് ഇത്രയും എക്സ്ട്രാ കാണിക്കുക? ഒന്നേ ഒന്നേ ഉള്ളൂ, കൈയിട്ട് വാരുന്നില്ല, കട്ടെടുക്കുന്നില്ല, തന്റെ പോക്കറ്റ് വീർപ്പിക്കാൻ അവിടെ ഒരു നേതാക്കളും ശ്രമിക്കുന്നില്ല. കാരണം ആം ആദ്മിയുടെ ഒരു പ്രവർത്തകരും രാഷ്ട്രീയം തൊഴിലാക്കിയവരല്ല. ഈ നിൽക്കുന്ന ഞങ്ങളെല്ലാവരും നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് അപ്പം ഭക്ഷിക്കുന്നവരാണ്. ഞങ്ങൾ ഒരാളുടെ അടുത്തും കൊത്തിപ്പിരിയുമായിട്ട് പോകുന്നില്ല. ആം ആദ്മി സത്യസന്ധതയുടെ പാർട്ടിയാണ്, സമത്വത്തിന്റെ പാർട്ടിയാണ്. അവിടെ മനുഷ്യനാണ് വില, ജാതിക്കും മതത്തിനും അവിടെ വിലയില്ല. മനുഷ്യത്വമാണ്, സത്യസന്ധതയാണ് ഞങ്ങളുടെ ചിഹ്നം. ചൂലാണ് ഞങ്ങളുടെ ഔദ്യോഗിക ചിഹ്നം. എന്താണ് ചൂൽ ചെയ്യുന്നത്? തുടച്ചു വൃത്തിയാക്കും. അഴിമതിയും ആക്രമവും അരാജകത്വവും തുടച്ചു നീക്കി ഡൽഹിയിലെ പോലെ ഈ നാട്ടിലും സമത്വ സുന്ദരമായ ഒരു ഭരണം കാഴ്ചവെക്കാനാണ് ഞങ്ങൾ ഇന്ന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, നിങ്ങൾ ഇന്നത്തെ ഭരണത്തിൽ സംതൃപ്തരല്ലെങ്കിൽ സത്യസന്ധമായ ഈ പാർട്ടിക്ക് സപ്പോർട്ട് നൽകണമെന്നും ഇനി വരുന്ന ഇലക്ഷനുകളിൽ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള അവകാശമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു സംസ്ഥാനവും നല്ലൊരു ഭരണവും സ്വപ്നം കാണുന്ന നമുക്ക് അങ്ങനെ വോട്ട് ചെയ്യാം. വീണ്ടും വീണ്ടും ഏതൊരു പാർട്ടിയുടെയും അടിമയായിക്കൊണ്ട് അന്ധമായി വോട്ട് ചെയ്യാതെ ചിന്തിക്കുക, ചിന്തിച്ച് വോട്ട് ചെയ്യുക. നിങ്ങളെ എല്ലാവരെയും ആം ആദ്മി പാർട്ടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.